സർവീസിന് ശേഷം നിർത്തിയിട്ട സ്വകാര്യ ബസ്സുകളിൽ നിന്നും ഡീസൽ ചോർത്തിയെടുത്ത കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ പിടിയിൽ. പുത്തിഗെ കട്ടത്തടുക്കയിലെ PV ഷുക്കൂറിനെയാണ് കുമ്പള പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Service അവസാനിപ്പിച്ച ശേഷം നിർത്തിയിട്ട സ്വകാര്യ ബസ്സുകളിൽ നിന്ന് 285 ലിറ്റർ ഡീസൽ ചോർത്തിയെടുത്തെന്ന കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ കുമ്പള പോലീസിന്റെ പിടിയിൽ. പുത്തിഗെ കട്ടത്തടുക്കയിലെ PV ഷുക്കൂറിനെയാണ് കുമ്പള police inspector PK Vinod കുമാറിന്റെ മേൽനോട്ടത്തിൽ SI K Sreejesh കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കന്നാസുകളിൽ നിറച്ച 285 ലിറ്റർ ഡീസലും കണ്ടെത്തി. പോലീസ് സംഘത്തിൽ പോലീസുകാരായ ചന്ദ്രൻ, സുധീഷ്, വിനോദ് കുമാർ, ഗോകുൽ, മനോജ് എന്നിവരും ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രി കുമ്പളയിലെ പെട്രോൾ പമ്പിന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന രണ്ടു ബസ്സുകളിൽ നിന്നാണ് 285 ലിറ്റർ ഡീസൽ മോഷണം പോയത്. രാവിലെ ബസ് സർവീസ് ആരംഭിക്കാനായി ജീവനക്കാർ എത്തിയപ്പോഴാണ് ഡീസൽ മോഷണം പോയ കാര്യം അറിഞ്ഞത്. അറസ്റ്റിലായ ഷുക്കൂർ ഡീസൽ വാങ്ങിയ ആളാണെന്നും മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ സംഘത്തെ കണ്ടെത്തുവാൻ അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. News bureau, Kasaragod.